Hey hey hey, good afternoon guys. അപ്പോൾ ഹോമിലെ ആരുമില്ലാത്ത ഒരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വൈകുന്നേരം ഉണ്ടാക്കാൻ പോകുന്നത് എന്താ പറയുക, ചായ. വെറും ചായ അല്ല, പാലില്ലാതെ എങ്ങനെ നമുക്ക് പാലില്ലാതെ എങ്ങനെ നമുക്ക് ചായ ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ, പാൽപ്പൊടി ഉണ്ട് ഫ്രിഡ്ജില്. ആ പാൽപ്പൊടി ആ പാൽപ്പൊടി എടുത്തിട്ട് ജലദോഷം പിടിച്ചിട്ട് അതിനോടാണ് സൗണ്ട്. ഗ്ലൂക്കോസ് പൊടിയല്ല, പാൽപ്പൊടി. പാൽപ്പൊടി നമ്മൾ ചായയിലേക്ക് ഇടാനുള്ള പ്ലാനാണ്. അപ്പോൾ ചായ ഉണ്ടാക്കലൊക്കെ എല്ലാവർക്കും അറിയില്ലേ? ഇതൊക്കെ പഠിച്ചൊക്കെ ഇതൊക്കെ ബേസിക്കൽ എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ്. അപ്പോൾ അത് പഠിച്ചില്ലെങ്കിൽ സീനാവും. ഇപ്പം ഞാനൊരു പ്രശ്നേഷായോ അമ്മാവനെന്നോ അല്ലെങ്കിൽ തന്ത വൈബെന്നോ എടുത്തോളൂ. ചായ ഉണ്ടാക്കാനൊക്കെ എല്ലാവരും. ഗൈസ്, എനിക്ക് പിന്നെ ചായ രണ്ടാം വട്ടം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. രാവിലെ ഉണ്ടാക്കിയ ചായ തന്നെ ബാക്കിയുണ്ട്. അതിനുകൊണ്ട് ചായ ഉണ്ടാക്കേണ്ടി വന്നില്ല. പാൽപ്പൊടി ഇടേണ്ട ആവശ്യം മാത്രം. ചൂടായ ചായയിലേക്ക് നമ്മൾ പാൽപ്പൊടി ഇട്ട് സെറ്റാക്കാൻ പോവാണ്. ഗൈസ്, നമ്മൾ പഞ്ചാര കുപ്പി എടുത്തിട്ടുണ്ട്. പഞ്ചാര പാത്രത്തിൽ കൈ വെട്ടും കാല് വെട്ടും. അല്ലോ, പാല് പോയി ഗൈസ്. അയ്യോ, ജസ്റ്റ് ജസ്റ്റ് മിസ്. നമ്മളെ പാട്ടോണ്ടേ പാലിപ്പോ പുറത്തടി. ഗൈസ്, നിങ്ങളോട് പറയാതെ ഞാൻ പഞ്ചസാര ഇട്ടു ഗൈസ്. നിങ്ങൾ കാരണം അത് പുറത്തേക്ക് പോകാൻ പാടില്ല. ഈ പാൽപ്പൊടിന്റെ കവർ നമ്മൾ വേസ്റ്റിലേക്ക് ഇടാൻ പോവാണ്. നമുക്ക് മധുരം നോക്കാം. ആ സെറ്റ്. നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ചത് ചായയാണെങ്കിലും ഉണ്ടാക്കി വന്നപ്പോൾ എന്താ സംഭവം നിങ്ങൾക്ക് കാണണ്ടേ? നമുക്ക് ക്ലാസ്സിലേക്ക് പാരാം. പീടിയിലാൻ വെള്ളച്ചായ ഇട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കടിക്കാൻ നമുക്ക് കടിയായിട്ട് ബിസ്ക്കറ്റ് എടുക്കാം. ഈ ബിസ്ക്കറ്റിന് നല്ല പവർ ഉണ്ട് കേട്ടോ. ടൈഗർ ബിസ്ക്കറ്റ് ആണെങ്കിൽ ഇപ്പോൾ പൊട്ടിക്കാണും. നല്ല ബലമുള്ള ബിസ്ക്കറ്റാണ് ഈ ബിസ്ക്കറ്റ്. അയ്യോ, അത് കലങ്ങി ഐസ്. അപ്പോൾ ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് പിന്നെയും ആവർത്തിക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ആദ്യം തെറ്റ് ചെയ്യണത്. ആരും കമ്പനീനെ തളർത്തത്. ഈ ബിസ്ക്കറ്റിന് ഈ ബിസ്ക്കറ്റിൻ്റെ ഈ ബിസ്ക്കറ്റിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കടിക്കുക, അങ്ങനെ ഇങ്ങനെ തിന്നാം. ചായ ഒന്നും പറയില്ല, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, സീന് സാധനം. ഗൈസ്, ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ടേബിൾ മേലെ ഒരു പാത്രം കുറേ നേരമായി തുറക്കണം തുറക്കണം എന്നിങ്ങനെ വിചാരിച്ചിങ്ങനെ നിൽക്കുമെങ്കിലും എനിക്ക് തുറക്കാനുള്ള മനസ്സില്ലേന്നു. അപ്പോൾ ഇപ്പോൾ തുറക്കാനൊരു പൂതി, എന്തെങ്കിലും അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ തിന്നാലോ. അപ്പോൾ രണ്ട് കൽപ്പിച്ച് ഞാൻ പാത്രം തുറക്കാൻ പോവാണ്. നീ തന്നലിൽ മിന്നാതെ നീ കമ്പിളി പോലെ. ചായയില് ബിസ്ക്കറ്റ് വീണ ആ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേറൊരു സൺഡേ വന്നിരിക്കുകയാണ്.
നമ്മളെ കാറിലൊരു കിണ്ണൊരു സാധനമുണ്ട്, നിങ്ങളിപ്പോൾ കാണിച്ചു.
അല്ല, ഇവനല്ല കേട്ടോ, ഇവനല്ല ആള്. ഇതിനുള്ളിൽ അതൊന്ന് തുറന്ന് കാണിച്ചു കൊടുത്താ ചാടൂല. കാണിച്ചു കൊടുത്താ അത് കൈ അതിലൊന്ന് കൈട്ടാ കൈട്ടത്തു കാട്ടൂല.
ആ നിങ്ങളുടെ
നായി. ഗായ്സ്, കിണ്ണം ബ്രാലി. അത് ഒന്ന് ചത്തുന്നല്ലോ. ഔ മോനെ,
ചത്തുപോയി. വായന്റെ അണിയന്റെ
മമ്മിക്ക് സർപ്രൈസ് കൊടുക്കാം.
ജീവൻ എങ്ങനെ പിടിക്കതിനെ? ഇതിങ്ങനെ നിക്കുവായി. ഇത് ചത്തിന് ഒന്നുണ്ട് ജീവുള്ള പെരുമ സാധനാവും. ഫറൂഖ് റെയിൽവേ സ്റ്റേഷൻ. നമ്മളെ ചെക്കൻ പോവാണ് ഗൈസ്. കാലിന് പരിക്കായിട്ട് പോലും നമ്മളെ ചെക്കനെ കാണാൻ വേണ്ടി, പറഞ്ഞു വിടാൻ വേണ്ടി പോന്ന ഡെഡിക്കേഷൻ. ദൂരെ ഏതാ കാണുന്നു ഗൈസ് നമ്മളെ ചെക്കൻ. സുന്ദരനും സുകുമനും ഛെ, സുഗുമനുമായ നമ്മളെ യാസീനും നാട് വിടാണ് guys. എടാ യാസിൻ നാട് വിട പറ, രണ്ട് വാക്ക് പറ.
കണ്ണൊക്കെ നിറഞ്ഞാടാ അതിന്റെ അതിന് കണ്ണൊക്കെ.
നൊളോളിക്കൂല പറഞ്ഞിട്ട്.
ഈ
ഇന്ധനങ്ങളുടെ പ്രവർത്തനം നോക്കി നിൽക്കുന്ന രണ്ട് ബഡീസ് എങ്ങനെ ഒട്ടിയതാ നോക്കണ്.
ഇത് നോക്കിയ ചമ്മന്തി അടിക്കണ്ടോ? ഈ ഒരു ചങ്ങ ഇതിന്റെ ഇടയാണ് കുടിക്കാണ്ട് ചമ്മന്തി അതിനുള്ളിൽ കയറി നോക്കിയാ ചമ്മന്തി അതിമ കയറി ഉത്തർക്ക് പോണ്ട് നോക്കിയാ
ആ ഗാന്ധാണ്, ആ ചമ്മന്തിയാണല്ലേ, ഗാന്ധാണ്.
അയച്ചിട്ടാലോ അതോ ഓന് പോട്ടാടുന്നു.
ആ പിന്നെത്താണ്
അത് വണ്ടി ഇടിച്ചുമ്പോ എത്തു പറ്റൂല. അത് ഇതിന്റെ ഉള്ളിൽ സസ്പെൻസ് ഉണ്ടാവും.
പോയി പോയി യാസിന് കയറ്റില്ല. ഇജെന്താ കേറത്ത്? നമ്മളെ ചെക്കന്റെ ട്രെയിൻ വന്നു ഗായ്സ്. ഈ സീറ്റിലിരുന്ന് പോവാ ചെക്കനെ അയച്ചിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലെന്നിരിക്കുകയാണ്. വീട്ടിലെത്തേണ്ട ഒരു അർജന്റ് ഉണ്ടായിരുന്നു. അപ്പോ അവന് ലൈഫിലൊക്കെ എന്തെങ്കിലും ആവാൻ വേണ്ടി എല്ലാവരും രക്ഷപ്പെടുകയാണ് ഗൈസ്. എല്ലാവരും രക്ഷപ്പെടട്ടെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.